നമസ്കാരം എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് തഞ്ചാവൂരുകാരുടെ സ്പെഷ്യൽ മധുരമായ തേങ്ങ Therattipal. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കണം. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിതിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 3/4 കപ്പ് ശർക്കര പാനിയാക്കിയതും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ശർക്കര പൊടിയുണ്ടെങ്കിൽ അത് 3/4 കപ്പ് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലോട്ട് 4 ഏലക്ക ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറുത്തതോ വറുക്കാത്തതോ ആവാം. അപ്പോൾ ഞാനിവിടെ വറുത്ത അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഒന്നും അരയണ്ട, ഇതാ ഇതേപോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ടൊരു കടായി എടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂണോ 1 ടീസ്പൂണോ നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ മുന്തിരി ഉണ്ടെങ്കിൽ അത് ചേർക്കാം, പിന്നെ ബദാം ഉണ്ടെങ്കിൽ അതിടാം. അപ്പം നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് അതിടാം. അപ്പം ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പാണ് ഇട്ടേക്കുന്നത്. ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ അരച്ചെടുത്ത മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മിക്സി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ ഒന്ന് കഴുകി ഒഴിക്കാം. അപ്പോൾ അതാ ഞാൻ ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇതിലോട്ട് ഇനി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് കൈയെടുക്കാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമ്മളിതിൽ മെയിനായിട്ട് ചേർത്തേക്കുന്നത് തേങ്ങയല്ലേ. അപ്പോൾ തേങ്ങയിൽ നിന്ന് നമ്മളിതേപോലെ ഇളക്കുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ ഇറങ്ങി വരും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നെയ്യ് 1 2 3 ടേബിൾ സ്പൂണൊക്കെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പം നെയ്യ് ചേർക്കുന്നതനുസരിച്ച് ടേസ്റ്റും കൂടും. അപ്പം ഞാനിതിൽ കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതാ ഞാനിതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതേപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുന്നതോടൊപ്പം തന്നെ അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ തേങ്ങാ Therattipal ഏതാണ്ടൊക്കെ ഒരു പരുവമൊക്കെ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് കുറുകി വരണം. അപ്പം ഇനി നമുക്കിതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ്, നേരത്തെ നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത ആ അണ്ടിപ്പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ തേങ്ങാ Therattipal ഇതാ കടായിൽ നിന്നൊക്കെ വിട്ട് നല്ലപോലെ വെള്ളമൊക്കെ വറ്റി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിതൊരു ബൗളിൽ കുറച്ച് എണ്ണ തടവിയിട്ട് അതിലോട്ടൊന്ന് മാറ്റിയിട്ട് ഈ ഇലയിലോട്ട് ഇതേപോലെ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല തഞ്ചാവൂർ സ്പെഷ്യൽ മധുരമായ തേങ്ങാ Therattipal റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റിലുള്ള തഞ്ചാവൂർ സ്പെഷ്യൽ മധുരം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.